കഞ്ചാവുള്ള ആൾക്കാരാണ് പറയണ കഞ്ചാവാണെന്ന്. അല്ലാണ്ട് ഈ കുടുംബം നോക്കി പണിക്ക് പോണ പിള്ളേരെ ആവശ്യമില്ലാണ്ട് വർത്താനം പറയണത് അങ്ങനെയാണ്. അവ- അവന്മാര് കഞ്ചാവാണ്, അതുകൊണ്ടാണ് അവന്മാര് അങ്ങനെ പറയണത്. നീ അതൊന്നും കാര്യാക്കണ്ട.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ വെള്ളം പൊങ്ങി, വെള്ളം റോഡ് മൊത്തം വെള്ളമായി എല്ലായി. കേട്ടാ കേട്ടാ. പതിയെ അപ്പ അപ്പുറത്ത് പോലീസ് വണ്ടി വന്നിട്ടുണ്ട്.
സാരി വന്നു.
ഈ അമ്മ അങ്ങോട്ട് പോകണ്ട്. എന്താ പരിപാടി എന്നൊന്നും അറിയില്ല. കുറെ നാളായി, രണ്ടു മൂന്ന് ദിവസമായി. എടാ വെള്ളം പൊങ്ങി എടുക്ക്, വെള്ളം മുങ്ങി എടുക്ക്. എന്തെടുക്കാൻ? വെള്ളം കുറെ എല്ലായിടത്തും പൊങ്ങുണ്ട് വെള്ളം. ഇതും മാത്രം എടുക്കാൻ മാത്രമുണ്ട്. അത് എന്നിട്ട് തുഴഞ്ഞു തുഴഞ്ഞു പോകണ പാട്ടത്താറാവിൻ്റെ കൂട്ട്. ഏയ് ഏയ്
ഞങ്ങക്ക് വെള്ളം പൊങ്ങി, റോഡിലേ വെള്ളം കയറി, ആ വണ്ടികളൊക്കെ പോകും. അവിടെയൊക്കെ വെള്ളം കയറിയൊക്കെ
പിന്നെ റോട്ടിൽ കൂടെ വണ്ടി അല്ലാണ്ട് പിന്നെ തേങ്ങ പോകും.
വണ്ടി വെള്ളം കയറിക്കൊണ്ടാണ് ആ വണ്ടികള് പതുക്കെ പോണേ.
അതാ ഞാൻ ചോദിച്ചേ, റോട്ടിൽ കൂടെ വണ്ടി ഉണ്ടായച്ചേ റോട്ടിൽ കൂടെ പിന്നെ വണ്ടി അല്ലാണ്ട് തേങ്ങ പോവോ?
ഒന്നും മിണ്ടാൻ പാടില്ല എന്നോടൊക്കെ എന്ത് പറയാ. കണ്ട ഞങ്ങളുടെ വീടുകളൊക്കെ വെള്ളം.
ഭയങ്കര ഒരാൾ ഒളിഞ്ഞു നോക്കണ്ട.
അതാണ്.
അപ്പൊ ഇങ്ങനെയാണ് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നാട് മൊത്തം വെള്ളമാവും. ഈ വെള്ളത്തിലൊന്നും അങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റൂല. ഭയങ്കര എന്താ പറയുക, ഉള്ള ചപ്പും ചവറും സാധനങ്ങളെല്ലാം ഇവിടെ ഇവിടെ ഒരു വലിയ തോടാ, മൊത്തം പാടാ. അപ്പൊ അതെ, പാമ്പുണ്ടാവും, പാമ്പ്. അപ്പൊ നല്ല മീനൊക്കെ ഉണ്ടാവണ സമയമാണിപ്പോ.
ഞാനില്ല, ഞാൻ മുങ്ങിപ്പോവും. ഞാനില്ല, ഞാൻ മുങ്ങിപ്പോവും. ഞാനില്ല, മുങ്ങിപ്പോവും. അവരെ വീട്ടിൽ ചെറിയ നോക്കി അവരെ വീട്ടിൽ വെള്ളം കയറി.
അപ്പൊ ഞാനെന്താ പറയാൻ വന്നതെന്ന് വെച്ചാലേ, എൻ്റെ കണ്ണ് കണ്ടിട്ട് എൻ്റെ തല കണ്ടിട്ടും ഒരുമിക്ക ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ കഞ്ചാവാന്ന്. അല്ലേ അമ്മ? ഏ അല്ലേ, ഞാൻ കഞ്ചാവാന്നല്ലേ പതിമുക്കാലും പേര് പറയണത്.
കഞ്ചാവിന്റെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാ എന്ത് പറയും?
അതെ. അപ്പൊ ഒരുമിക്ക ആൾക്കാരും ഞാൻ വീട് ചെയ്ത് കണ്ടിട്ട് ഞാൻ ഈ ഉറക്കപ്പിച്ചിലേക്കായിരിക്കും ഈ മറ്റേ എന്താ പറയാ കണ്ണില് പൊടിയൊക്കെ അടിച്ച് ഭയങ്കരമായിട്ട് കണ്ണ് അലർജിക്കുള്ള സീനാ. അപ്പൊ അതിൻ്റെ ഇതുകൊണ്ടാണ് കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണിങ്ങനെയാണ് ചുമന്നും കേട്ടാ, പശ നോക്കി വിട്ട് മുടി ഇങ്ങനെ ഇരിക്കും. തീരാറൊന്നുമില്ല, സമയമില്ല ഒന്നാമത്തെ.
കഞ്ചാവുള്ള ആൾക്കാരാണ് പറയണ കഞ്ചാവാണെന്ന്. അല്ലാണ്ട് ഈ കുടുംബം നോക്കി പണിക്ക് പോണ പിള്ളേരെ ആവശ്യമില്ലാണ്ട് വർത്താനം പറയണത് അങ്ങനെയാണ്. അവന്മാര് കഞ്ചാവാണ്, അതുകൊണ്ടാണ് അവന്മാര് അങ്ങനെ പറയണത്. നീ അതൊന്നും കാര്യാക്കണ്ട.
എന്നാ കാര്യമാക്കണമല്ല, നമ്മൾ പറയണ്ടേ എന്താന്ന് വെച്ച് കഴിഞ്ഞാ.
പറയണ പറയണവര് പറയും. നിന്നെ ഞങ്ങൾക്കറിയാം, നീ അത്രേ ഉള്ളൂ.
അതെ, എന്നെ എൻ്റെ വീട്ടുകാർക്കറിയാം, ആരെയും ബോധിപ്പിക്കേണ്ടതും കാര്യമില്ല.
ആരെയും ബോധിപ്പിക്കണ്ട.
പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇതാണ് ഇന്നത്തെ അവസ്ഥ.
ഇപ്പൊ ആരാ മുൻപർത്താ?
ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ അതേ ഇതാണ് അവസ്ഥ. എട്ടട എട്ടട.
അല്ല, ഇപ്പൊ ആരെ മുടിയൊക്കെ വളർത്താണ്ട് കിടക്കണ കഞ്ചാവ് എന്താണ് മുടി വളർത്തും, താടി വളർത്തും എല്ലാവരും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നടക്കണവരെ കഞ്ചാവാണ് വെള്ളമാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇവനെങ്ങോട്ടാ പോണേ? എടാ അങ്ങോട്ട് പോവാൻ പറ്റൂലടാ, വണ്ടി മുങ്ങി പോവും.
ഉണങ്ങി പോട്ടെടാ, പോട്ടും പറ്റേ
നല്ല വെള്ളം ഉണ്ടടാ.
പോട്ടെ. അവനൊക്കെ പറഞ്ഞു കഴിയുമ്പോ അവനൊന്നും ഇഷ്ടപ്പെടൂല. അതുകൊണ്ടാണ് ഞാൻ പറയണ പറയരുതെന്ന്.
ആ ഒരാൾ കുഴി ചാടാൻ പോയി കഴിഞ്ഞാൽ പറയണ്ടേ.
അല്ല, അവന് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞത്, അവനങ്ങ് പോവൂലേ.
ഇന്നത്തെ അവസ്ഥ ഇതാണ്. ഇതേ കണ്ട കായൽ പരിക്കെ പറന്നു നടക്കണ പറ പറ പോലെ.
ഇഷ്ടപ്പെട്ടില്ല, അങ്ങോട്ട് വണ്ടി പോകണ്ട.
കൊച്ചിക്കായൽ മണക്കണ് മണക്കണ് കരിങ്കാറ്റ് കുളിരണ കുളിരണ. ദേ ഞാനൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം മഴ പെയ്ത് വെള്ളം വന്നു കഴിഞ്ഞാലല്ലേ ഇല്ലാത്തതുണ്ടാവൂലേ. എവിടെന്നാ വന്നേന്ന് പോലും അറിയില്ല. ദേ ഇരിക്കണ ഇരിപ്പ് കണ്ട. ആ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്ന്. ആ അതേ മീനുണ്ടെന്ന് തോന്നുന്നു, മീൻ. അരേ ബാപ്പരേ ബാപ്പ്, ഓ ജാതാ മീനെ. അയ്യ ഇവിടെ മീനാണോ തൊരപ്പനാണോന്ന് അറിയില്ല കേട്ടോ. മീനാണോ തൊരപ്പനാണോന്ന് അറിയില്ല. മീനാന്ന് തോന്നണ്. ബ്രാലായിരിക്കും, ഇല്ലെങ്കിൽ വല്ല വട്ടവനോ വല്ല തുപ്പലങ്കണ്ണിയൊക്കെ ആയിരിക്കും. മീനേ മീനേ മീന മീനേ. ആ വെറുതെ അല്ല, ദേ എലിയാണ്, എലി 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 ഇരിക്കണണ്ടാ എലി. എലി മുള്ളിയ വെള്ളമായിരിക്കും. ദൈവമേ കാലൊക്കെ മുറിഞ്ഞിരിക്കുക. ഇനി പോയി സോപ്പിട്ട് കഴുകണം. അമ്മ അവിടെ ആൾക്കാരെ കിട്ടിയപ്പോ വർത്താനം പറയാൻ പോയി നിൽക്കുന്നുണ്ട്. ഇനി രണ്ടു മണിക്കൂറത്തേക്ക് കിട്ടൂല ഇതിനെ.
പോവില്ല പോവില്ല.
പോകില്ലട്ടോ അങ്ങോട്ട്. പോയോ? നമ്മളോട് ആ പോകൂല. പോട്ടേന്ന് ഞാൻ ഓർക്കാം. അതൊന്നും അവൻ പറഞ്ഞിട്ട് തന്നെ മനസ്സിലാവണ്ടോ നോക്ക്. കണ്ട, പറയരുത്, ഒറ്റ എണ്ണത്തിനോടും പറയരുത്. സത്യം പറഞ്ഞ മനസ്സിൽ ശരിയാവൂല. അവൻ അവിടെ പോയി നോക്കി.
ഇയാളവിടം വരെ പോയിട്ട് തിരിച്ചു വന്നാ.
ഞാൻ പോയി പോട്ടെ.
പിള്ളേർക്കൊക്കെ ഭയങ്കര അഹങ്കാരം പിടിച്ച് നിങ്ങൾ ഇപ്പോഴത്തെ എനിക്കറിയില്ല,
അവൻ പോയാ?
അതേ പോയിട്ട്
ഭയങ്കര അഹങ്കാരം പിടിച്ച പിള്ളേരാണ്.
ഉം
എനിക്കറിയില്ല ഇപ്പോഴത്തെ പിള്ളേരെ.
അങ്ങോട്ട് വെള്ളം കൂടുന്നായി വേണുവിന്റെ വീടിന്റെ തിരിച്ചു പോന്നല്ലേ?
ആ പറഞ്ഞിട്ടല്ല കാര്യം.
അതല്ലേ പറഞ്ഞ പോവില്ലെന്ന് വണ്ടി. ഒട്ടടുന്നതിനോട് പറഞ്ഞാ കേൾക്കൂല. വെള്ളമാണ് വെള്ളമാണ് വണ്ടി പോവില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാം അങ്ങ് വച്ചങ്ങ് വീക്കി കൊടുക്കുക. ഈ വണ്ടി ഓഫായി വീട്ടിൽ കയറി ഇരിക്കണ്ടെല്ലാം. എന്ത് പറയാനാ, സാധനമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. എങ്ങനെ വീണു ഞാൻ വണ്ടി ഇരുന്നാ മതി ദൈവമേ. ഇനി വെള്ളമില്ല വെള്ളമില്ല എന്ന് ആരും പറയരുത്. ഇപ്പൊ വെള്ളം ഒരുപാടായിട്ടുണ്ട്.
വല്യമ്മ ഉച്ചക്ക് പറഞ്ഞത് അങ്ങനെയാ, വെള്ളമില്ലാന്ന് നിങ്ങൾ പറയൂലല്ലോ.
ആ ഇപ്പൊ വെള്ളം ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി ആരും വെള്ളമില്ലെന്നൊന്നും പറഞ്ഞേക്കരുത്. അപ്പൊ ഇത്രയുള്ള എൻ്റെ വീഡിയോ. Tata, bye bye.